പ്രശാന്ത് സാർ, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കാണാനില്ല എന്നാണ്. കഴിഞ്ഞ മാസം 26-ാം തീയതി പുറപ്പെട്ടു പോയതാണ്. വിദേശത്തെവിടെയോ ഉണ്ടെന്നാണ് റൂമറുകൾ. ഗോസിപ്പുകൾ എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. സാധാരണ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന്, സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു. അത് വലിയ തീയായി ആളിക്കത്തിക്കും എന്ന് വലിയ വായിൽ വീമ്പിളക്കുന്നു. അതിനുശേഷം ഒന്നുകിൽ ആ സമരം പരാജയപ്പെട്ടു പോകും, അല്ലെങ്കിൽ ആ സമരം ഏതെങ്കിലും രീതിയിൽ വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിക്കും. ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാകും. നിലവിൽ ഇപ്പോൾ എങ്ങോട്ടാണ് വോട്ട് ചോരിക്ക് ശേഷം അദ്ദേഹം പോയത് എന്നറിയില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. കോൺഗ്രസിന്റെ സീറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. പക്ഷേ രാജ്യത്ത് പ്രതിപക്ഷ നേതാവില്ല, കോൺഗ്രസിന്റെ വേണ്ടപ്പെട്ട നേതാവില്ല എന്നത് തന്നെയാണ് വാസ്തവം. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ഏറ്റവും വേണ്ടപ്പെട്ട രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ ഇടപെട്ട ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മേൽ ഇതാ കേന്ദ്രം കേസെടുത്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നു. കേന്ദ്രം അതിൽ ഇടപെടുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നു. ആർക്കെതിരെയാണ് കേസ് എടുത്തിരിക്കുന്നത്? എന്താണ് ആ വാർത്ത? ഈ വാർത്ത കേട്ടിട്ടെങ്കിലും പുറപ്പെട്ടു പോയ രാഹുൽ ഗാന്ധി തിരികെ ഇന്ത്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
പുള്ളി വരണം, പുള്ളിക്കൊരു ചാൻസ് വന്നിട്ടുണ്ട്. കാരണം ഈ പാമ്പിടിച്ചവൻ എന്തേറ്റെടുത്താലും പറഞ്ഞതുപോലെ പരാജയമാണല്ലോ എന്ന് പറഞ്ഞ ആരാണ്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഇദ്ദേഹം ഇപ്പൊ വിദേശത്താണ്. വോട്ട് ചോരി യാത്ര വളരെ ഗംഭീരമായിട്ട് നടന്നു. വളരെ ഗംഭീരമായിട്ട് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മാധ്യമങ്ങളാണ് വളരെ ഗംഭീരമായിട്ട്, വളരെ കൂടുതൽ ആളുകളുണ്ട്. അപ്പം വളരെ വലിപ്പത്തിൽ നടന്നു. അവസാനം ആരാണ്ടൊരു വായി നോക്കി കയറി സ്റ്റേജിനകത്ത് കയറി നിന്നിട്ട് മോദിയുടെ അമ്മയ്ക്ക് പറഞ്ഞു, മനസ്സിലായില്ലേ? അതോടുകൂടി വോട്ട് ചോരി യാത്ര അതുവരെ നടത്തില്ല. നമ്മൾ വലിയ പാടുപെട്ട ഈ ഒരു സംവിധാനം നമുക്കറിയില്ല, പഴയ ഓല മെടയുന്ന ഒരു സംവിധാനം, ഓല മടഞ്ഞിട്ട് അല്ലെങ്കിൽ ഓല കീറിക്കെട്ടി നമ്മൾ കീറിക്കെട്ടി വെക്കും. വലിയ പാടാ ഓല കീറി അല്ലെങ്കിൽ അതിന്റെ മടലെല്ലാം കളഞ്ഞ് കീറി വളരെ സമയമെടുത്ത് കെട്ടി ഒരു മൂന്നോ നാലോ കെട്ടായിട്ട് കെട്ടി ഇങ്ങനെ അറിയത്തില്ലേ, നമ്മളിങ്ങനെ നീളത്തിൽ വെക്കും, കാരണം സൂക്ഷിച്ചു വെക്കുന്ന ഒരു പരിപാടിയാണ്. ഈ കീറിക്കെട്ടി വെക്കുന്ന ഓല നിലത്തിടാൻ വേണ്ടി 3 കൊത്തു കൊത്തിയാൽ മതി, 3 കയറയിലാണ് കെട്ടിയിട്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പാമ്പിടിച്ചവൻ വലിയ വലിപ്പത്തിൽ സാധനം എല്ലാം കൂടെ ഉണ്ടായിക്കൊണ്ട് വരും. അത് അവസാനം ഏതെങ്കിലും ഒരു പരിപാടി കാണിച്ചതങ്ങ് പൊളിഞ്ഞു. അതുപോലെ ഓട്ടോ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം പോയി മനസ്സമാനത്തിന് വേണ്ടി അദ്ദേഹം മലേഷ്യയിലാണെന്നോ അല്ലെങ്കിൽ മറ്റേ അപ്പൂപ്പനെ കാണാൻ പോയതാണെന്നോ ഒക്കെ പറയുന്നുണ്ട്. ആരാ ഈ സോറസ് അപ്പൂപ്പനെ, സോറസ് അപ്പൂപ്പനെ മോനെയും കാണാൻ പോയി അപ്പൂപ്പനെ അത് കണ്ടു. അത് അതിനകത്ത് ബന്ധമുണ്ട്, സോണിയാഗാന്ധിയുടെ ഇതിനകത്ത് ബന്ധമുണ്ട്. ഞാൻ നേരത്തെ അത് TG പറയുന്ന കേട്ടിട്ടുള്ള. അപ്പൊ എന്തായാലും അവിടെയൊക്കെ പോയി ഭാര്യയും പിള്ളേരെയും കാണാനൊക്കെ പോകുന്നു. അതൊക്കെ ചുമ്മാ ആൾക്കാരെ പരദൂഷണം പറയുന്നതായിരിക്കും, നമുക്കറിയത്തില്ല പിള്ളേരുണ്ടെന്നോ ഭാര്യ ഉണ്ടെന്നോ കള്ളക്കടത്തുകാരന്റെ മാളാണ് ഭാര്യ എന്നൊക്കെ പറയുന്ന കേൾക്കാം. എന്തായാലും അതൊന്നും നമുക്കറിയത്തില്ല, നമ്മളതൊന്നും വിശ്വസിക്കുന്നുമില്ല. അദ്ദേഹം വെളിയിലാണ്, ഇതുവരെ വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. ഇദ്ദേഹം ഏറ്റവും വലിയ വലുപ്പത്തിൽ അമേരിക്കയുടെ കൂടെ നിന്ന്, അമേരിക്കയുടെ ഭാഗം നിന്ന് ഇന്ത്യക്കകത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ അദാനിക്കെതിരെ കേന്ദ്രം കേസെടുത്തിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? അദാനി ആരാന്നറിയാവോ? നരേന്ദ്രമോദിയുടെ അമ്മാവന്റെ മോന, പുള്ളിക്ക് വേണ്ടി ഇന്ത്യ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുക, ഡിഫൻസ് സംവിധാനം ഒക്കെ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുക, മറ്റു പല മേഖലയിലും അറിയാൻ വയ്യാത്ത അദാനി ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഈ പൈസ മൊത്തം അദാനിക്ക് കൊടുക്കുകയാണല്ലോ. ആ പഴയ 20,000 കോടി അതാണെന്ന് എനിക്കറിയത്തില്ല, പണ്ടിലെ ഈ പറയുന്ന അതിർത്തി പറഞ്ഞതുപോലെ 62,000 ഇത്ര ഹെക്ടർ എങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞു സുപ്രീം കോടതി എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു എവിടെയാണ് ഇയാളെ വല്ല രേഖയുണ്ട്? എന്നിട്ട് പറഞ്ഞു ഓറാന്ന് പറഞ്ഞു. സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഈ ഒരു 20,000 നിങ്ങൾക്ക് ഓർമ്മ കാണത്തില്ല, പാർലമെന്റ് 20,000 കോടിയുടെ കണക്കും കൊണ്ട് പുള്ളി ഉണ്ടായിരുന്നു. പുള്ളിക്ക് 20,000 കോടി എന്ന് മാത്രമേ ഉള്ളൂ. അത് എവിടുന്ന് മേടിച്ചു, ആർക്ക് കൊടുത്തു, എന്തിനു മേടിച്ചു എന്നൊന്നും അറിയത്തില്ല. അത് മോദി പറയണം, മോദി പറയണം, 20,000 കോടിയുടെ കാര്യം മോദി പറയണം എന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ ഈ പറഞ്ഞു വന്നത് അദാനിക്ക് ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞ അദാനി എന്ന് പറഞ്ഞ ലോകത്തെ നമ്പർ 1 കോടീശ്വരനായിട്ടുള്ള ഇന്ത്യൻ വ്യവസായി ലോകത്തിലെ അല്ലെങ്കിൽ ഈ പറയുന്നത് ഒന്നാം നമ്പറിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയെ നശിപ്പിക്കുന്നതിന് ഇന്ത്യയിലെ വ്യവസായികളെ നശിപ്പിക്കണം എന്നുള്ള അജണ്ട ഉള്ള അമേരിക്കയെ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഒരു തിട്ടൂരം അല്ലെങ്കിൽ ഒരു സായിപ്പ് ഹിൻഡൻബർഗ് ഈ കമ്പനി മൊത്തം തട്ടിപ്പാണ്, വ്യാജമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പൊളിക്കുവാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ കൂടെ നിന്ന് കാര്യം പറഞ്ഞ ആൾ, ഇന്ത്യക്കെതിരെ നിന്ന് കാര്യം പറഞ്ഞാൽ, ഇന്ത്യക്കകത്തും പുറത്തും അദാനിക്കെതിരെ നീക്കങ്ങൾ നടത്തിയ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കുന്നതിനും ഇന്ത്യയുടെ വ്യവസായികളെ തകർക്കുന്നതിനും വേണ്ടി നിന്നോടെ കൂടെ നിന്ന് കാര്യം പറഞ്ഞ അദാനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട് കേട്ടോ. അദാനി അമ്മാവന്റെ മോനാണെങ്കിലേ ഈ നികുതി വെട്ടിപ്പിന് കേസ് കേന്ദ്രം എടുക്കുവോ കൊച്ചാട്ടാ? കേന്ദ്രത്തിന് ആരുമില്ല. ഇവിടെ നിന്ന് മര്യാദയ്ക്ക് കച്ചവടം ചെയ്താൽ ആ മര്യാദയ്ക്കുള്ള കച്ചവടം, അതിന്റെ ടാക്സ് മേടിക്കും, അവന് വേണ്ട സഹായം ചെയ്തു കൊടുക്കും. ആ സഹായം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഉതകുന്നതായതുകൊണ്ടാണ്. അവനടയ്ക്കുന്ന ടാക്സ് ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടിയാണ്. അവൻ തുടങ്ങുന്ന വ്യവസായം ഇന്ത്യക്ക് ജോലി കിട്ടുന്നത് കൊണ്ടാണ്. അവന്റെ താല്പര്യങ്ങൾ മാത്രമല്ല, ഇന്ത്യയുടെ താല്പര്യങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മാത്രം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ഊന്നിപ്പോകുന്ന ഒരു സംവിധാനമാണ് ഇപ്പം, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് സംവിധാനമാണ്, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സംവിധാനമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് കൊച്ചേട്ടൻ പറഞ്ഞ മേക്കിംഗ് ഇന്ത്യ, മേക്കിംഗ് ഇന്ത്യ അല്ലേ ഇപ്പൊ മെയ്ഡ് ഇൻ ഇന്ത്യ കേട്ടോ. എന്ന് വെച്ചാൽ നേരത്തെ മേക്കിംഗ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ തുടക്കമായിരുന്നു. ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടി നമ്മൾ മൂട് പിടിച്ച് വീഴത്തില്ലേ? അതുകൊണ്ട് ആദ്യം മേക്കിംഗ് ഇന്ത്യ എന്ന് വെച്ചാൽ ഇതൊക്കെ പഠിക്കണം. ചുമ്മാതെ മേക്കിംഗ് ഇന്ത്യ അവിടെ ചൈനയിൽ നിന്ന് സാധനം കൊണ്ടുവന്ന് ഇവിടെ കയറ്റി വെപ്പം അങ്ങനെയല്ല, മെയ്ഡ് ഇൻ ഇന്ത്യ ഇവിടെ വന്ന് ഇവിടെ കമ്പനി തുടങ്ങി ഇവിടെ നിന്ന് ഇവിടെ ആൾക്കാരെയും കൂടെ ഉൾപ്പെടുത്തി അല്ലെങ്കിൽ അവിടുന്ന് ആളുകളെ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇത്തരത്തിൽ ഇവർക്ക് ഡിഫൻസ് സംവിധാനമുണ്ട്, അല്ലെങ്കിൽ Adani defence system and technology limited എന്ന കമ്പനി ഉണ്ട്. മനസ്സിലായില്ലേ? ആ കമ്പനിക്കകത്ത് ഈ പറയുന്നത് പോലെ ഹ്രസ്വ ദൂര മിസൈൽ അല്ലെങ്കിൽ ഉപരിതല വായു മിസൈൽ സംവിധാനത്തിനാൽ ഇറക്കുമതി ചെയ്ത സാധനത്തിന് ടാക്സ് വെട്ടിച്ചു, അതായത് കസ്റ്റംസ് വെട്ടിച്ചു, അല്ലെങ്കിൽ പ്രാദേശിക നികുതി, അതിന് 10% കസ്റ്റംസ് നികുതിയും 18% പ്രാദേശിക നികുതിയും ഉണ്ട്. ഇതിനകത്ത് ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഹ്രസ്വദൂര മിസൈലുകളുടെയും ദീർഘദൂര മിസൈലുകളുടെയും ടാക്സുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഹ്രസ്വദൂര മിസൈലുകളുടെ ടാക്സ് കൂടുതലായതുകൊണ്ട് ഇറക്കുമതി ചെയ്ത അത് ദീർഘദൂര മിസൈലുകളുടെ ഉപകരണങ്ങളാണെങ്കിലും എക്വിപ്മെന്റ്സ് ആണെന്നും ഒക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരത്തിൽ സാധനം ഇറക്കിയതായിട്ട് കണ്ടെത്തി. അതായത് 77 കോടി രൂപയുടെ തിരിമറി ഈ പറയുന്ന പോലെ അദാനിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ കമ്പനി നടത്തി എന്നാണ് ഇപ്പൊ കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അതിനകത്ത് കൃത്യമായ മറുപടി ഇല്ലെങ്കിൽ പിഴ ഈടാക്കി മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് 2024 മുതൽ റഷ്യയിൽ നിന്ന് മാത്രം ഏതാണ്ട് 34 ദശലക്ഷം US ഡോളറിന്റെ ഇറക്കുമതി നടത്തുന്നുണ്ട്. ഇതേപോലെ തന്നെ കാനഡയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിലും ഒക്കെ ഈ കമ്പനി ഇറക്കുമതി നടത്തും. നമ്മളത്തെ ഇപ്പൊ കുറ്റം പറയാനൊന്നും ഒക്കത്തില്ല, ഇതിനകത്ത് ചില കമ്പനി പിടിച്ചെന്നുള്ള ഇദ്ദേഹത്തിന് ഡിഫൻസ് സംവിധാനത്തിലേക്ക് ഈ പറയുന്ന അദാനി എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ വ്യവസായി ആ കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോ ഇവരെല്ലാം കൂടെ പറഞ്ഞു, എന്തോ അറിഞ്ഞിട്ടാ ഇറങ്ങുന്നത്? അദാനിക്ക് സാധനം ഉണ്ടാക്കാൻ അറിയാമോ? അദാനിക്ക് ഈ പറയുന്ന പോലെ മിസൈൽ ഉണ്ടാക്കാൻ അറിയാമോ? അതെല്ലാം ഈ പറയുന്ന പോലെ നരേന്ദ്രമോദിയുടെ ആളായതുകൊണ്ട് കൊടുത്താ. ഇപ്പം നമ്മൾ സിന്ദൂരിനകത്തെ സിന്ദൂർ ഓപ്പറേഷനകത്ത് അടിച്ച ബ്രഹ്മോസിന്റെ മറ്റ് പല ഈ പറയുന്ന പോലെ നമ്മൾ തദ്ദേശീയമായിട്ടും ഒക്കെ വികസിപ്പിച്ചെടുത്ത പല ഉപകരണങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ നിർമ്മിച്ചത് ഈ പറയുന്ന പോലെ അദാനി ഗ്രൂപ്പ് ഈ ഒക്കെയാ, അല്ലെങ്കിൽ അത്തരത്തിൽ ആ കമ്പനികളൊക്കെയാ, ടാറ്റ പോലുള്ള കമ്പനികളാ, മഹീന്ദ്ര പോലുള്ള കമ്പനികളാ. കാരണം അന്ന് കുറ്റം പറഞ്ഞ ഇവരൊക്കെ തന്നെയാണ്. പക്ഷെ ഈ കുറ്റം പറയുകയും കാര്യങ്ങൾ ഏർപ്പെടുകയും അല്ലെങ്കിൽ കരാറിൽ ഏർപ്പെട്ട് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഈ കരാർ കൊടുക്കുമ്പോൾ ഇന്ത്യക്ക് നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്ന് ആ കരാറിനകത്ത് ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കരാറിനകത്ത് ആ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇറക്കുമതി കയറ്റുമതി ചെയ്യുന്നതിനകത്ത് നിയമപരമായ ടാക്സുകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ആരായാലും എന്തായാലും ഈ പറയുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ മൻമോഹൻ സിംഗിന്റെ കാലത്തും രാജീവ് ഗാന്ധിയുടെ കാലത്തും അല്ലെങ്കിൽ അതിനു മുമ്പ് വരുന്ന ഈ പറയുന്ന നെഹ്റുവിന്റെ കാലത്തും ഒക്കെ സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും ഒരു ടാക്സും ഒരു സംവിധാനവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ലാതെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ കേട്ടതുപോലെ അല്ല ഇപ്പൊ കാര്യങ്ങൾ എന്നാണ് ഇതിനകത്ത് മനസ്സിലാവുന്നത്. അതായത് അദാനി വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ, അദാനി ഈ പറയുന്ന പോലെ ടാക്സ് അടച്ചിട്ടില്ലെങ്കിൽ, അദാനി തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ പറയുന്ന പോലെ മിസൈലിന്റെ ഉപകരണങ്ങൾ ഇവിടെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് പിടികൂടിയാൽ അതിനകത്ത് ശിക്ഷ അനുഭവിച്ചേ മതിയാകത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഇല്ലാത്ത കാര്യത്തിന് അദാനിയെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ വന്നാൽ ഇന്ത്യയുടെ വ്യവസായി ആയിട്ടുള്ളതും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് ഇന്ത്യക്കകത്ത് നിൽക്കുന്നതും ഇന്ത്യയുടെ വ്യവസായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായി ആകുന്നുള്ള ഗുണം ഇന്ത്യക്ക് കൂടി ആകുമ്പോഴും ഇതുപോലെ ഈ പറയുന്ന അദാനി പോലെയുള്ള ആൾക്കാർ വിവിധ രാജ്യങ്ങൾ പോർട്ടും മറ്റ് സംവിധാനങ്ങളും ഒക്കെ ഏറ്റെടുക്കുന്നതുകൊണ്ട് സപ്ലൈ ചെയിന്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ആ രാജ്യങ്ങളുമായിട്ട് നമുക്ക് കൂടുതൽ ബന്ധം ഉണ്ടാക്കുന്നതിന് സാധിക്കുന്ന ഒരു അവസ്ഥ ഉള്ളപ്പോഴും ഇല്ലാത്ത കാര്യത്തിന് ലോക താല്പര്യത്തിന് അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യത്തിന്, യൂറോപ്യൻ താല്പര്യത്തിന്, ശത്രു രാജ്യങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് അവരെന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ കൂടെ നിന്നങ്ങ് പറഞ്ഞ് ഇന്ത്യ ഇല്ലായ്മ ചെയ്യുന്നതിനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കത്തിനും ഒന്നും രാഹുൽ ഗാന്ധി നിൽക്കത്തില്ല. പക്ഷെ ന്യായമല്ലാത്ത കാര്യത്തിന് നിന്നാൽ, ഇന്ത്യയുടെ അകത്ത് നിന്ന് പോലും അത് ചെയ്താൽ അത് ആരെന്ന് നോക്കാതെ, നിങ്ങളുടെ പേരിൽ ഒത്തിരി കേസുണ്ടല്ലോ, നിങ്ങൾ ആ പൈസ മോട്ടിച്ച കേസുമൊക്കെ, അത് അല്ലെങ്കിൽ മറ്റേ 3000 കോടി രൂപ നമ്മുടെ ആ പത്രത്തിന്റെ ഒക്കെ അതൊക്കെ എടുത്താ. നിങ്ങൾ അളിയന്റെ പേര് കേസുണ്ടല്ലോ, അതൊക്കെ എടുത്താ. ഇതുപോലെ നിയമവിരുദ്ധമായിട്ട് എടുത്ത ഭൂമി കച്ചവടമൊക്കെ നടത്തി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നടത്തി കാശൊക്കെ മോട്ടിക്കുന്നുണ്ട് എടുത്താ. ഇനി ചിലപ്പം സൂക്ഷിച്ചു നിന്നോണം. ഈ നമ്മുടെ ഈ പറയുന്ന പൗരത്വത്തിന്റെ വിഷയമൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അവരുടെ കയ്യിൽ ഉണ്ടെന്നാ എന്റെ അറിവ്. പിന്നെ ഇങ്ങനെ അവർക്കൊരു അനുഗ്രഹമായതുകൊണ്ട് അവരിങ്ങനെ നിർത്തിക്കുക. ഈ ഐറ്റത്തെ പറഞ്ഞ് ബ്രിട്ടനിലോ അല്ലെങ്കിൽ ഇറ്റലിയിലോ പറഞ്ഞു വിട്ടാലോ ജയിലിലോ പറഞ്ഞു വിട്ടാലേ ഇപ്പൊ ഈ BJP കിട്ടുന്ന ഒരു ഗുണം കിട്ടത്തില്ല. കാരണം ഇപ്പൊ തന്നെ ആ ബീഹാറിൽ വിശാലം വിഷയം ഉണ്ടായിരുന്നു. നേരത്തെ അറിഞ്ഞനുസരിച്ചാണെങ്കിൽ ബീഹാറിലെ BJPക്ക് അനുകൂലമല്ല. ഇയാൾ ഇറങ്ങി അവിടെ ഒരു നടത്തം നടന്നുകൊണ്ടല്ലേ ഇപ്പൊ BJPക്ക് അനുകൂലമായിട്ട് ഇരിക്കുന്നതെന്നാ പറയുന്നത്. ആദ്യത്തെ റിപ്പോർട്ട് BJPക്ക് അനുകൂലം, പിന്നെ ഇലക്ഷൻ കഴിയട്ടെ അതിനെപ്പറ്റി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പൊ ഞാനീ പറഞ്ഞത് ഇദ്ദേഹം ഓടി വരണം, രാഹുൽ ഗാന്ധി ഓടി വാ, ഈ പറഞ്ഞ പോലെ കേസെടുത്തിട്ടുണ്ട് കേന്ദ്രം, നമുക്ക് ഇതിന്റെ പുറകിൽ നിന്നിട്ടൊരു യുദ്ധം നടത്താനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ, താണ്ടി കണ്ടില്ലേ, അയാൾ വല്ലവരും വെട്ടിരുകാനല്ലേ, അയാൾ കള്ളക്കടത്തുകാരനല്ലേ, അയാൾ കസ്റ്റംസിനെ പറ്റിച്ചില്ലേ, ഇന്ത്യയെ പറ്റിച്ചില്ലേ, ഇയാളുടെ വ്യവസായം മൊത്തം മോശമല്ലേ, ഞാനത് പറഞ്ഞപ്പോ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒന്ന് പോകാനുള്ള സമയമുണ്ട്. അപ്പൊ ഓടി വന്നാട്ട് കേന്ദ്രം കേസെടുത്തിട്ടുണ്ട്, അദാനിക്കെതിരെ കേസ് അല്ലെങ്കിൽ കസ്റ്റംസ് തീരുവ വെട്ടിച്ചതിന് കേസ് എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ആരായാലും അദാനി ആയാലും അംബാനി ആയാലും ആരായാലും ഇന്ത്യക്ക് ഉതകുന്ന രീതിയിൽ ഇന്ത്യയുടെ നിയമത്തിനകത്ത് നിന്നല്ലാതെ എന്ത് കാര്യം ചെയ്താലും അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റും ഒരു സർക്കാരും ഒക്കെയാണ് ഉള്ളതെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത്.
യെസ്, എന്തായാലും ഈ രീതിയിൽ കേസെടുത്ത വിവരം രാഹുൽ ഗാന്ധി അറിയണമെന്നാണ്. അങ്ങനെ അറിഞ്ഞെങ്കിലും അദ്ദേഹം പെട്ടെന്ന് തന്നെ ഇന്ത്യയിലേക്ക് എത്തണം. അങ്ങനെ ഇന്ത്യയിൽ എത്തിയാൽ കോൺഗ്രസിന് ബീഹാർ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു പിക്ചർ അല്ലെങ്കിൽ ഒരു സീറ്റിന്റെ കാര്യത്തിലെങ്കിലും ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും. അങ്ങനെ കോൺഗ്രസിന്റെ നിരവധി രാഷ്ട്രീയ വിഷയങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി അറിയണം. ഒപ്പം അദാനി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മലങ്കോളാവാനുള്ള സാധ്യതയുമുണ്ട്. അതറിഞ്ഞെങ്കിലും തിരികെ വരൂ എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.